Hi friends, P S C learning ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. L D C, L G S, office attendant തുടങ്ങിയ വിവിധ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ഇന്ന് നമ്മൾ P S C റീസെൻ്റായിട്ട് നടത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ചധികം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അതുമാത്രമല്ല, ഈ ക്ലാസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. ഉത്തരം സംവാദ് കൗമുദി. സംവാദ് കൗമുദി. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം സംവാദ് കൗമുദി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാര്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആര്? ഉത്തരം ഡി കെ കാർവ്. ഉത്തരം ഡി കെ കാർവ്. മൂന്നാമത്തെ ചോദ്യം, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം മറാത്തി. ഉത്തരം മറാത്തി. അടുത്തത് നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിൻ്റെ സ്ഥാപകൻ. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിൻ്റെ സ്ഥാപകൻ. ഉത്തരം അബനീന്ദ്രനാഥ് ടാഗോർ. അബനീന്ദ്രനാഥ് ടാഗോർ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെ എത്ര തവണ ഭേദഗതി ചെയ്തു? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെ എത്ര തവണ ഭേദഗതി ചെയ്തു? ഉത്തരം ഒരു തവണ. ഉത്തരം ഒരു തവണ. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആര്? ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആര്? ഉത്തരം N V Krishna Warrier. N V Krishna Warrier. ഏഴാമത്തെ ചോദ്യം, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നെടുത്തതാണ്? മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം റഷ്യ. ഉത്തരം റഷ്യ. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ലാത്തത്? താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ലാത്തത്? ഉത്തരം ബാലഗംഗാധര തിലക്.
ഒൻപതാമത്തെ ചോദ്യം, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരമേത്? തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏത്? ഉത്തരം പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം. അടുത്തത് പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? ഉത്തരം വെല്ലൂർ കലാപം. ഉത്തരം വെല്ലൂർ കലാപം. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യമാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആര്? വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം കുമാരനാശാൻ. ഉത്തരം കുമാരനാശാൻ. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആര്? ഉത്തരം കെ എം മുൻഷി. അടുത്ത ചോദ്യം, നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം. നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം. ഉത്തരം അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി. അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യമാണ്. ആറു മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം. ഉത്തരം അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ. അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദര സൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം. രണ്ടായിരത്തി ഇരുപതിൽ ആഗസ്റ്റ് മാസത്തിൽ മഹാത്മാഗാന്ധിയോട് ഉള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം. ഉത്തരം യുണൈറ്റഡ് കിങ്ഡം. ഉത്തരം യുണൈറ്റഡ് കിങ്ഡം. അടുത്തത് പതിനേഴാമത്തെ ചോദ്യമാണ്. യൂണിയൻ ലിസ്റ്റിൻ്റെ അധികാരപരിധിയിൽപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? യൂണിയൻ ലിസ്റ്റിൻ്റെ അധികാരപരിധിയിൽപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം വാർത്താവിനിമയം. ഉത്തരം വാർത്താവിനിമയം. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യമാണ്. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം?
ഒന്നാമത്തെ പ്രസ്താവന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് എഴുപത്തിനാല് കാലഘട്ടത്തിൽ നടപ്പിലാക്കി. രണ്ടാമത്തെ പ്രസ്താവന മഹലനോബിസ് മാതൃക എന്ന പേരിൽ പ്രസിദ്ധമാക്കി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി. ഇന്ത്യയിലെ പ്രഥമ ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിൽ നടപ്പിൽ വന്നു. ഇതിലേതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നും നാലുമാണ്. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. പത്തൊൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തേത് ഇതാണ്, നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് രൂപീകരിക്കപ്പെട്ടു. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യ ഗവൺമെൻറ് പ്രധാന പരിപാടിയായ ചിന്താ സംഭരണിയാണ് നീതി ആയോഗ്. മൂന്നാമത്തെ പ്രസ്താവന, നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. നാലാമത്തെ പ്രസ്താവന, നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്. ഉത്തരം നീതി ആയോഗുമായി സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനയാണ്. ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. അടുത്തത് ഇരുപതാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏതു സംഭവത്തെക്കുറിച്ചാണ്? ഉത്തരം ഗാന്ധിജിയുടെ മരണം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനിൽ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? ഉത്തരം മൈസൂർ. ഉത്തരം മൈസൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള പതിനായിരം പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം? ഉത്തരം ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം? ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം വിഴിഞ്ഞം. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാം? തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഉത്തരം option D sorry option C ആണ് ശരിയായ ഉത്തരം. അതായത് ഗുജറാത്തും മധ്യപ്രദേശുമാണ് ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ.
അടുത്തത് ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധപ്പെ ബന്ധമില്ലാത്തത് കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഈ പർവ്വതനിരയുടെ ഭാഗമാണ് മൗണ്ട് അബു. മൂന്നാമത്തെ പ്രസ്താവന, ഈ പർവ്വതനിരയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഗുരു ശിഖർ. നാലാമത്തെ പ്രസ്താവന, ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വതനിരകളിലാണ്. ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. ഉത്തരം വടക്കൻ സിർക്കാസസ് തീരം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. താഴെ കൊടുത്ത തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂർ. ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂർ. ഇതാണ് ശരിയായ ജോഡി. ഇനി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലുപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലുപ്പമനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഉത്തരം രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. മുപ്പതാമത്തെ ചോദ്യം, അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം? അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് അദ്ദേഹം? ഉത്തരം U N secretary general. U N secretary general. അടുത്തത് മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. ഉത്തരം ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗേൽ. അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഇറാൻ. ഉത്തരം ഇറാൻ.
അടുത്തത് മുപ്പത്തി മൂന്നാമത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഒഡീഷ, ആന്ധ്രാപ്രദേശ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ കണ്ണൂർ ആൻഡ് കാസർഗോഡ്. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം എഴുപത്തിയെട്ട്. അടുത്തത് മുപ്പത്തി ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഉത്തരം അഷ്ടമുടിക്കായൽ. ഉത്തരം അഷ്ടമുടിക്കായൽ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു. ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു എന്നതാണ് പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. അടുത്തത് മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. ഉത്തരം ഷോളയാർ, പാലക്കാട്. അടുത്തത് മുപ്പത്തിയെട്ടാമത്തെ ചോദ്യമായിരുന്നു നമ്മളിപ്പോൾ വായിച്ചത്. അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ആറളം. ഉത്തരം ആറളം. അടുത്തത് നാൽപ്പതാമത്തെ ചോദ്യം, വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയ ഉദ്യാനം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ നാൽപ്പത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നാളത്തെ ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.